നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
ആ സമയത്ത് അത് കിട്ടിയല്ലേ ഭയങ്കര എന്തോ ഒരനക്കം കണ്ടാൽ പിന്നെ അതിനെ അനക്കി വിട്ടു പോയാൽ അടുത്തവന് ദോഷമല്ലേ? പിടിച്ചോണ്ട് വലിയ ഉപകാരമായില്ല അത്. ഇതൊന്ന് റെഡി ആയിക്കോട്ടെ.
നിങ്ങളവിടെ ചലിക്കരുത്, കാല് ചലിപ്പിക്കരുത്.
ഇല്ല, അങ്ങനെയല്ലേ? മിണ്ടല്ലേ മിണ്ടല്ലേ.
ആനിമൽസാണ്.
ആ, കുഴപ്പമില്ല.
ഇന്നലെ വരെ ഇന്നലെ വരെയുള്ള എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് ഇനി ഇങ്ങനെ.
അല്ലെങ്കിൽ ഇവിടെ വെള്ളമില്ലാതെ ഞാൻ ഇവിടെ ബാഗ് സെറ്റ് ചെയ്ത് അവനെ അവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യാനായിരുന്നു? നമ്മൾ വെച്ചിരുന്ന ആർട്ടിഫിഷ്യൽ കൂടിലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ ഇവിടെ വയ്ക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ അകത്ത് ഉള്ള ഒരു സ്പേസ്. അപ്പൊ നിങ്ങളുടെ സുരക്ഷ, എന്റെ അകത്ത് നിൽക്കുന്ന, എന്റെ കൂടെ അടുത്ത് അകത്ത് നിന്നവരുടെ സുരക്ഷ, ഇതെല്ലാം നമ്മുടെ വിഷയമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും കൂടെ പറയും, ആണ്ട് ആണ്ട് ഒരു പാമ്പിനെ പിടിക്കാൻ വരുത്താൻ വന്ന അതിനെ ഞങ്ങൾ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തങ്ങ് വിട്ടേനെ വരുന്നത്. പക്ഷെ അയാൾ വന്നേണ്ട് ഞങ്ങൾക്ക് സ്നേക്ക് ബൈറ്റ് ഉണ്ടായി എന്ന് പറയും. ഇതെന്ന് ഞാൻ ന്യൂറോടോക്സിക് എന്ന് പറയും. അതായത് നമ്മുടെ നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. ഒരു മണിക്കൂറാവുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ സിംറ്റം നമുക്ക് വെളിപ്പെട്ട് വരും. ഇനി നിങ്ങളുടെ